എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടിച്ചക്ക തോരൻ തയ്യാറാക്കാം. അതിനായി ചക്കയുടെ മടലൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ചക്കയൊക്കെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അല്പം വെള്ളം ഒഴിച്ച് വെള്ളത്തിലാണ് ഇട്ടേക്കുന്നത്. കയ്യിൽ അല്പം മയമൊക്കെ തൂത്തതിന് ശേഷം ചക്ക കഷ്ണങ്ങളാക്കുക, അല്ലെങ്കിൽ കയ്യിൽ അരക്കൊക്കെ പറ്റും.
ഇപ്പോൾ എല്ലാം ഇഡലി പാത്രത്തിൻ്റെ തട്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ആവി വന്നതിന് ശേഷം നമുക്ക് ഇതെടുത്തൊന്ന് ചതച്ചെടുക്കാം. അപ്പോഴേക്കിത് വെന്ത് കിട്ടും. ചക്കയൊക്കെ ആവിക്ക് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് ചതച്ചെടുക്കാം. ഒന്നെങ്കിൽ ഇടികല്ലിനകത്തോ അരകല്ലിൽ വെച്ച് ചതയ്ക്കോ, അല്ലെങ്കിൽ മിക്സിക്കകത്തിട്ടൊന്ന് കറക്കി എടുത്താലും മതി. പെട്ടെന്നിത് ആയി കിട്ടും. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ഇടികല്ലിനകത്തോട്ടിട്ടൊന്ന് ചതച്ചെടുക്കാൻ പോവുകയാണ്. ചെറുതായിട്ടൊന്ന് ചതയ്ക്കുമ്പോഴത്തേക്കും ഇത് നല്ലപോലെ ചതഞ്ഞ് കിട്ടും. ഒരുപാടങ്ങ് ഇട്ട് ചതയ്ക്കൊന്നും വേണ്ട. ചക്കയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, മഞ്ഞൾ, ജീരകം, കുരുമുളക്, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയുമാണ് എടുത്തേക്കുന്നത്. ചതച്ചെടുക്കാം. തേങ്ങയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഉള്ളി, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നല്ലൊരു ആവി വരുന്നിടം വരെ.
ചക്കത്തോരനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ചോറിനൊക്കെ നല്ലൊരു തോരനാണിത്, നാടൻ റെസിപ്പിയാണ്. അപ്പം ഇതുവരെ ചക്കത്തോരനൊന്നും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയി വരികയാണ്, നല്ലൊരു ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you.